എസ് എക് എൽ പതിനൊന്നാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി അഞ്ചു വരെയുള്ള വചനങ്ങൾ നേതാക്കന്മാർക്ക് ശിക്ഷ ആത്മാവ് എന്നെ ഉയർത്തി കത്താവിൻ്റെ ആലയത്തിൻ്റെ കിഴക്കേ കവാടത്തിലേക്ക് കൊണ്ടുവന്നു അതാ അവിടെ ഇരുപത്തി അഞ്ചു പേർ ജനപ്രമാണികളായ ആസൂറിൻ്റെ പുത്രൻ യാസിനിയായേയും ബന്യായുടെ പുത്രൻ പെലാത്തിയായേയും അവരുടെ ഇടയിൽ ഞാൻ കണ്ടു അവിടെ നിന്നോട് അരുൾ ചെയ്തു മനുഷ്യപുത്ര ഇവരാണ് പട്ടണത്തിൽ ദുഷ്കൃത്യങ്ങൾക്ക് കളമൊരുക്കുകയും ദുരുപദേശങ്ങൾ നൽകുകയും ചെയ്യുന്നവർ അവർ പറയുന്നു നാം വീട് പണിയേണ്ട സമയമായിട്ടില്ല ഈ നഗരം കുട്ടകവും നാം മാംസവുമാണ് ആകയാൽ പ്രവചിക്കുക മനുഷ്യപുത്ര അവർക്കെതിരായി പ്രവചിക്കുക കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേൽ വന്ന് എന്നോട് കൽപ്പിച്ചു കർത്താവ് അരുൾ ചെയ്യുന്നു എന്ന് പറയുക ഇസ്രായേൽ ഭവനമേ നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുന്നു നിങ്ങളുടെ മനസ്സ് രുദിക്കുന്നതെല്ലാം ഞാൻ അറിയുന്നു ഈ നഗരത്തിൽ നിങ്ങൾ എണ്ണമറ്റ വധം നടത്തി മൃദുശരീരങ്ങൾ കൊണ്ട് നഗരവീതിയിൽ നിങ്ങൾ നിറച്ചു ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു നിങ്ങൾ നഗരമധ്യത്തിൽ കൊന്നിട്ടിരിക്കുന്നവരാണ് മാംസം ഈ നഗരമാണ് കുട്ടകം എന്നാൽ നിങ്ങളെ ഞാൻ അതിന്റെ മധ്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും നിങ്ങൾ വാളഞ്ഞ ഭയപ്പെടുന്നു ഞാൻ നിങ്ങളുടെ മേൽ വാൾ വീഴ്ത്തും ദൈവമായ കർത്താവാണ് ഇത് പറയുന്നത് നിങ്ങളെ ഞാൻ നഗരമധ്യയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് വിദേശ്റെ കൈയിൽ ഏൽപ്പിക്കും നിങ്ങളുടെ മേൽ എന്റെ ശിക്ഷാവിധി ഞാൻ നടപ്പാക്കും നിങ്ങൾ വാളിനരയാക്കും ഇസ്രായേലിന്റെ അതിർത്തിയിൽ വെച്ച് നിങ്ങളെ ഞാൻ വധിക്കും ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നിങ്ങൾ അറിയും ഈ നഗരം നിങ്ങൾക്ക് കുട്ടകമായിരിക്കുകയില്ല നിങ്ങൾ അതിലെ മാംസമായിരിക്കുകയില്ല നിങ്ങളെ ഞാൻ ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ വെച്ച് വധിക്കും ഞാനാണ് കർത്താവ് എന്ന അപ്പോൾ നിങ്ങൾ അറിയും നിങ്ങൾ നിങ്ങളെൻ്റെ കൽപ്പനയ്ക്കനുസരിച്ച് ജീവിച്ചില്ല എൻ്റെ നിയമങ്ങൾ പാലിച്ചില്ല നിങ്ങളുടെ ചുറ്റുമുള്ള ജനതകളുടെ പ്രമാണങ്ങൾക്കനുസരിച്ചാണ് നിങ്ങൾ പ്രവർത്തിച്ചത് ഞാൻ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ബനായയുടെ പുത്രനായ പെലാത്തിയ മരിച്ചു ഞാൻ കമഴ്ന്നു വീണ ഉച്ചത്തിൽ നിലവിളിച്ചു ദയവുമായ കർത്താവെ ഇസ്രായേൽ അവശേഷിച്ചിരിക്കുന്നവരെ അങ്ങ് പൂർണമായി നശിപ്പിക്കുമോ പ്രവാസികൾക്ക് വാഗ്ദാനം കർത്താവനോട് ചെയ്തു മനുഷ്യപുത്ര നിന്റെ സഹോദരങ്ങളോട് നിന്റെ സഹോദരരോടും ബന്ധുക്കളോടും ഇസ്രായേൽ ഭവനം മുഴുവനോടും ആണ് ജെറുസലേം നിവാസികൾ ഇങ്ങനെ പറഞ്ഞത് നിങ്ങൾ കർത്താവിൽ നിന്ന് അകന്നുപോയി ഈ ദേശം ഞങ്ങൾക്കാണ് അവകാശമായി നൽകിയിരിക്കുന്നത് ആകെയാൽ ഇങ്ങനെ പറയുക ദൈവമായ കർത്താവ് ചെയ്യുന്നു അവരെ ഞാൻ ജനതകളുടെ ഇടയിലേക്ക് അകറ്റിയെങ്കിലും രാജ്യങ്ങളുടെ ഇടയിൽ അവരെ ഞാൻ ചിതറിച്ചെങ്കിലും അവർ എത്തിച്ചേർന്ന രാജ്യങ്ങളിൽ തൽക്കാലത്തേക്ക് ഞാൻ അവർക്ക് ദേവാലയമായി വീണ്ടും പറയുക ദൈവമായ കർത്താവൽ ചെയ്യുന്നു നിങ്ങളെ ഞാൻ ജനതകളുടെ ഇടയിൽ നിന്നും ഒരുമിച്ച് കൂട്ടും നിങ്ങൾ ചിതറിപ്പാർക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ശേഖരിക്കും ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് ഞാൻ നൽകും അവിടെ വരുമ്പോൾ അവരെല്ലാ നിന്ദ വസ്തുക്കളും മേച്ഛതകളും അവിടെ നിന്ന് നീക്കിക്കളയും അവർക്ക് ഞാൻ ഒരു പുതിയ ഹൃദയം നൽകും ഒരു പുതിയ ചൈതന്യം അവരിൽ ഞാൻ നിക്ഷേപിക്കും അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസഹൃദയം ഞാൻ കൊടുക്കും അങ്ങനെ അവർ എൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയും എൻ്റെ നിയമങ്ങൾ ശ്രദ്ധയോടെ പാലിക്കുകയും ചെയ്യും അവർ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും എന്നാൽ നിന്നയ വസ്തുക്കളിലും ലേച്ചതകളിലും ഹൃദയം അർപ്പിക്കുന്നവരുടെ പ്രവർത്തികൾക്ക് അവരുടെ തലയിൽ തന്നെ ഞാൻ ശിക്ഷ വരുത്തും ദൈവമായ കർത്താവ് അറിവ് ചെയ്യുന്നു കർത്താവിൻ്റെ മഹത്വ മഹത്വം ജെറുസലേം വിടുന്നു കെരൂമ്പുകൾ ചെറുകൾ ഉയർത്തി ചക്രങ്ങളും അവയുടെ വശങ്ങളിലേക്ക് ഉയർന്നു ഇസ്രാൻ്റെ ദൈവത്തിൻ്റെ മഹത്വം അവയുടെ മീതെ നിലകൊണ്ടു കർത്താവിൻ്റെ മഹത്വം നഗര മധ്യത്തിൽ നിന്ന് ഉയർന്ന് നഗരത്തിന് കിഴക്കുള്ള മലങ്ങളിൽ ചെന്നു നിന്നു ആത്മാവ് എന്നടുത്തുയർത്തി ദൈവാത്മാവിൽ നിന്നുള്ള ദർശനങ്ങൾ കൽതായ ദേശത്ത് പ്രവാസികളുടെ അടുത്തേക്ക് കൊണ്ടുപോയി ഞാൻ കണ്ട ദർശനം അപ്രത്യക്ഷമായി കർത്താവ് എനിക്ക് കാണിച്ചു തന്നതെല്ലാം ഞാൻ പ്രവാസികളോട് പറഞ്ഞു ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം